ആലുവയിൽ താമസിക്കുന്ന ബീഹാർ സ്വദേശിയായ ഇതര സംസ്ഥാന തൊഴിലാളി ദമ്പതികളുടെ 5 വയസ്സുകാരിയായ മകൾ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ടിട്ട് 2 വർഷം. കുട്ടി മരിച്ചപ്പോൾ വീട്ടിലെത്തിയ മന്ത്രിമാരും ജനപ്രതിനിധികളും കുടുംബത്തിന് അടച്ചുറപ്പുള്ള വീട് നിർമ്മിച്ചു നൽകാമെന്ന് ഉറപ്പ് നൽകിയിരുന്നു. സർക്കാർ നൽകിയ വാഗ്ദാനങ്ങൾ ജലരേഖയാകുമ്പോൾ കൊല്ലപ്പെട്ട കുട്ടിയുടെ കുടുംബം ഇപ്പോഴും ആലുവയിലെ വാടക വീട്ടിൽ തന്നെയാണ്.
ക്രൂരപീഡനങ്ങൾക്കിരയായി ആ 5 വയസ്സുകാരി കൊല്ലപ്പെട്ടിട്ട് ഇന്നലെ 2 വർഷം തികഞ്ഞു. അവളെ മറവു ചെയ്ത മണ്ണിൽ പൂക്കളും കളിപ്പാട്ടങ്ങളുമായി എത്തിയതാണ് മാതാപിതാക്കളും സഹോദരങ്ങളും. അവിടെ വെച്ചാണ് അവരെ കണ്ടത്. ആലുവയിൽ railway ട്രാക്കിന് സമീപമുള്ള വാടക വീട്ടിലായിരുന്നു 5 വയസ്സുകാരിയും കുടുംബവും താമസിച്ചിരുന്നത്. കുഞ്ഞിന്റെ മരണശേഷം കുടുംബത്തിന് വീട് വെച്ച് നൽകുമെന്ന സർക്കാർ വാഗ്ദാനം നൽകി. ആലുവയിൽ നവകേരള സദസ്സ് നടന്നപ്പോഴും പെൺകുട്ടിയുടെ കുടുംബം മുഖ്യമന്ത്രിയെ കാണാനെത്തി. വീട് വെച്ച് നൽകുമെന്ന പ്രഖ്യാപനം മുഖ്യമന്ത്രി ആവർത്തിച്ചതല്ലാതെ ഇതുവരെ വീട് നൽകിയില്ല.
സർക്കാർ പറഞ്ഞ വീട് തരാ, വീട് ഒന്നും തരായില്ല. मैं मंत्री को जाएगा, मंत्री बोलेगा बाद में आओ, बाद में आओ। मेरे को 2 साल हो गया मंत्री के पास जाके आके। फिर वो लास्ट में बोला मेरे को कलेक्टर के पास जाओ। मैं कलेक्टर के पास भी गया, उधर से भी अभी कुछ नहीं हो गया। और अदर भी आदमी सहाय था तो वो पीछे चला गया। वो मंत्री बोला घर बनाने के लिए, वो टाइम से दूसरा आदमी दूसरा जगह मिल गया। अभी सरकार दिया नहीं।
ഇതുവരെ കണ്ണീർ തോർന്നിട്ടില്ല ആ അച്ഛനും അമ്മയ്ക്കും. മരണശേഷം വീട്ടിൽ വന്നവരെല്ലാം അവളുടെ സഹോദരങ്ങൾക്ക് താമസിക്കാൻ സുരക്ഷിതമായ വീട് നൽകുമെന്ന് ഉറപ്പ് നൽകിയതാണെന്ന് അമ്മ പറഞ്ഞു.
इधर से भी मंत्री भी बोला, वो नहीं पूरा किया। पूरा आदमी ऐसे भाड़ा MLA sir देता है, लेकिन आज जो कॉल किया, बोला दूसरा भूमि देखो, थोड़ा पैसा का मेरे पास थोड़ा पैसा है, ऐसे बोला। मेरे को वो उसके सरकार से मेरे को आदमी चाहिए, असबा कलम मेरे को चाहिए, पूरा संपत्ति वही है। वो आदमी मिल गया तो मेरा ये टेंशन नहीं है।
വീട് നിർമ്മിച്ചു നൽകുമെന്ന സർക്കാർ വാഗ്ദാനം പാഴാകുമ്പോൾ വീടിനായി ഇവർ കയറിയിറങ്ങാത്ത സർക്കാർ ഓഫീസുകളില്ല. ക്യാമറമാൻ സന്തോഷ് തിരുമലയ്ക്കൊപ്പം നിഷാ ദിലീപ്, ജനം, കൊച്ചി.